Your future in healthcare starts here. BVoc Healthcare Programs. BVoc Dialysis Technology. Learn critical skills to support kidney health. BVoc Radiology and Imaging Technology. Master the technology that reveals the unseen. BVoc Medical Laboratory Technology. Explore the lab work that informs every diagnosis. BVoc Nutrition and Dietetics. Learn to guide healthier choices and support wellness. Step into a rewarding career with hands-on training and industry insights. Empire College of Science, Moodal, Kuttippuram, Malappuram.
എടയൂർ IRHS സ്കൂളിന്റെ 47-ാം വാർഷികാഘോഷം Flores 2K25 ജനുവരി 29-ന് ബുധനാഴ്ച സ്കൂളിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വളാഞ്ചേരിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പ്രശസ്ത ഗായിക അസിൻ വെള്ളില പരിപാടി ഉദ്ഘാടനം ചെയ്യും. സോളിഡാരിറ്റി സംസ്ഥാന പ്രസിഡന്റ് CT Shuhaib വിശിഷ്ടാതിഥിയായിരിക്കും. മോണ്ടിസോറി മുതൽ ആറാം ക്ലാസ് വരെയുള്ള കുട്ടികളുടെ വർണ്ണാഭമായ കലാപരിപാടികൾ അരങ്ങേറും. സ്കൂളിന്റെ യശസ്സുയർത്തിയ വിവിധ പ്രതിഭകൾ, 10 വർഷത്തിലധികമായി സ്ഥാപനത്തിൽ പ്രവർത്തിക്കുന്ന അധ്യാപക, അനധ്യാപക ജീവനക്കാർ, PTA അംഗങ്ങൾ എന്നിവരെ ചടങ്ങിൽ ആദരിക്കും. 7 മുതൽ 12 ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികളാണ് ഈ വർഷത്തെ വാർഷികാഘോഷങ്ങളുടെ സംഘാടകർ എന്നതും വാർഷികാഘോഷങ്ങളുടെ പ്രത്യേകതയാണ്. പൂർവ്വ വിദ്യാർത്ഥികളുടെ അകമഴിഞ്ഞ സഹകരണം പരിപാടിക്കുണ്ടെന്ന് സംഘാടകർ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ school director P Haris Babu, principal V Hisham, head mistress Nadira Ali, PTA member TT Abdul Kareem, organising committee അംഗങ്ങളായ C Saifuddin, PTA vice president Sameeha Ali, Abdul Nasar, programme convener Muhammad Ameer VP, school leader Thameem Shakir എന്നിവർ പങ്കെടുത്തു.
പൂക്കാട്ടിരി IRHSS സ്കൂളിന്റെ 47-ാം വാർഷികം ആഘോഷിക്കുകയാണ്. മോണ്ടിസോറി മുതൽ സിക്സ്ത് വരെയുള്ള ക്ലാസ്സുകളിലെ ഏകദേശം 400-ഓളം കുട്ടികളുടെ വ്യത്യസ്തമായ കലാപരിപാടികളും അതോടൊപ്പം തന്നെ PTA-യിലും അതുപോലെ തന്നെ സ്റ്റാഫിലും ഒക്കെ ഏറെക്കാലം സ്ഥാപനത്തിന് സേവനം ചെയ്യുന്ന ആളുകളെ പ്രത്യേകമായിട്ട് അപ്രീഷിയേറ്റ് ചെയ്യുന്ന, ഹോണർ ചെയ്യുന്ന ഒരു ചടങ്ങ് കൂടി ആനുവൽ ഡേയുടെ ഭാഗമായിട്ട് ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഈ വർഷത്തെ ആനുവൽ ഡേ വ്യത്യസ്തമാകുന്നത് എവിടെയെന്ന് ചോദിച്ചാൽ, സ്ഥാപനത്തിന്റെ PTA-യും അതുപോലെ തന്നെ വിദ്യാർത്ഥികളും പൂർണ്ണമായിട്ടും ഇതിന്റെ നടത്തിപ്പ് ഏറ്റെടുത്തിരിക്കുകയാണ്. അതിന്റെ A to Z എല്ലാ പരിപാടികളും നടത്തുന്നതും അത് ഏറ്റെടുത്ത് കാര്യങ്ങൾ ചെയ്യുന്നതും വിദ്യാർത്ഥികളും അതുപോലെ തന്നെ PTA-യുമാണ്. ഗസ്റ്റായിട്ട് നമ്മൾ പങ്കെടുക്കുന്നത് ഇപ്പോഴത്തെ വൈറൽ ഗായിക എന്നറിയപ്പെടുന്ന അസീൻ വെള്ളില എന്ന കുട്ടിയാണ്. അതോടൊപ്പം തന്നെ സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റിന്റെ സംസ്ഥാന പ്രസിഡന്റ് CT Shuhaib അതിന്റെ മുഖ്യപ്രഭാഷണം നിർവഹിക്കും. PTA president ടി ടി അബ്ദുൽ കരീം ഉദ്ഘാടന സെഷനിൽ അധ്യക്ഷത വഹിക്കും. അതോടൊപ്പം തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ്, വാർഡ് മെമ്പർമാർ, അതുപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമി ഏരിയ പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ പ്രോഗ്രാമിൽ അതിഥികളായിട്ട് എത്തും.
ഇതൊരു വിജയത്തിന്റെ പിന്നിലും എല്ലാ വർഷത്തെ പോലെയും ഈ വർഷവും PTA അതിശക്തമായി തന്നെ അവരെ പിന്തുണക്കുന്നുണ്ട്. ഇപ്രാവശ്യം പ്രത്യേകത, ഇതുവരെ ഇല്ലാത്ത ഒരു പ്രത്യേകത, ഞങ്ങൾ PTA annual day cafe എന്ന പേരിൽ ഒരു ചെറിയ ക്യാൻറ്റീൻ അവിടെ ഈ IRSന് വേണ്ടി തന്നെ ചെയ്യുന്നുണ്ട്. PTA.